personality disorder, വ്യക്തിത്വ വൈകല്യം. ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന ചിന്താരീതികളും വികാരങ്ങളും പെരുമാറ്റ രീതികളുമുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരുതരം മാനസിക രോഗമാണ് വ്യക്തിത്വ വൈകല്യം, personality disorder. ഈ അവസ്ഥയിലുള്ളവർക്ക് മറ്റുള്ളവരുമായി ഇടപഴകാനും ബന്ധങ്ങൾ നിലനിർത്താനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. വ്യക്തിത്വ വൈകല്യങ്ങളെ പ്രധാനമായും മൂന്ന് കൂട്ടങ്ങളായി തിരിക്കാം. ഗ്രൂപ്പ് എ, വിചിത്രമായതോ അല്ലെങ്കിൽ ഏകാന്തമായതോ ആയവ. സ്വാഭാവിക വ്യക്തിത്വ വൈകല്യം, പാരനോയിഡ് personality disorder. മറ്റുള്ളവരെ അവിശ്വസിക്കുകയും സംശയിക്കുകയും ചെയ്യുക. മറ്റുള്ളവർ തന്നെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു എന്ന് എപ്പോഴും ചിന്തിക്കുക. ഷിസോയിഡ് വ്യക്തിത്വ വൈകല്യം. ആളുകളിൽ നിന്ന് അകന്നു നിൽക്കാൻ ഇഷ്ടപ്പെടുക. ബന്ധങ്ങളോടുള്ള താല്പര്യമില്ലായ്മ. ഷിസോടൈപ്പൽ വ്യക്തിത്വ വൈകല്യം. വിചിത്രമായ ചിന്തകളും പെരു പെരുമാറ്റങ്ങളും ആളുകളുമായി അടുക്കാൻ ഭയം. ഗ്രൂപ്പ് ബി, വികാരാധീനമായതോ നാടകീയമായതോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായതോ ആയവ. ആൻറ്റി സോഷ്യൽ വ്യക്തിത്വ വൈകല്യം. സാമൂഹിക നിയമങ്ങളെയും മറ്റുള്ളവരുടെ അവകാശങ്ങളെയും മാനിക്കാതിരിക്കുക. ആക്രമണ സ്വഭാവം, കുറ്റകൃത്യങ്ങൾ എന്നിവ പതിവായി ചെയ്യുക. ബോർഡർ ലൈൻ വ്യക്തിത്വ വൈകല്യം. മാനസികാവസ്ഥയിൽ പെട്ടെന്നുള്ള മാറ്റങ്ങൾ. ആളുകളുമായുള്ള ബന്ധങ്ങളിൽ അരക്ഷിതാവസ്ഥ. സ്വയം ദ്രോഹിക്കാനുള്ള പ്രവണത. ഹിസ്റ്റീരിയോണിക് വ്യക്തിത്വ വൈകല്യം. ശ്രദ്ധാകേന്ദ്രമാകാൻ ആഗ്രഹിക്കുക. അതിനുവേണ്ടി നാടകീയമായി പെരുമാറുക. നാർസിസിസ്റ്റിക് വ്യക്തിത്വ വൈകല്യം. താനാണ് ഏറ്റവും മികച്ചതെന്ന് ചിന്തിക്കുക. മറ്റുള്ളവരുടെ ശ്രദ്ധയും പ്രശംസയും എപ്പോഴും ആഗ്രഹിക്കുക. മറ്റുള്ളവരുടെ വികാരങ്ങളെ മാനിക്കാതിരിക്കുക. ഗ്രൂപ്പ് സി, ഭയവും ഉത്കണ്ഠയും നിറഞ്ഞവ. ഒഴിഞ്ഞുമാറുന്ന വ്യക്തിത്വ വൈകല്യം. ആളുകൾ തന്നെ നിരസിക്കുമോ എന്ന ഭയം കാരണം സാമൂഹിക സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുക. അമിതാശ്രയ വ്യക്തിത്വ വൈകല്യം, ഡിപ്പെൻഡന്റ് personality disorder. മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കുക. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട്. ഒബ്സസീവ് കമ്പൽസീവ് വ്യക്തിത്വ വൈകല്യം, ഒബ്സസീവ് കമ്പൽസീവ് personality disorder. പൂർണ്ണതയിൽ അമിതമായി ശ്രദ്ധിക്കുക. നിയമങ്ങളിലും ക്രമത്തിലും അമിതമായി ശ്രദ്ധിക്കുക. ചികിത്സാ രീതികൾ. വ്യക്തിത്വ വൈകല്യങ്ങൾ ചികിത്സിച്ചു മാറ്റാൻ സാധിക്കുന്നവയാണ്. ചികിത്സാ രീതികൾ വ്യക്തിയുടെ അവസ്ഥ അനുസരിച്ച് വ്യത്യാസപ്പെടും. പ്രധാന ചികിത്സാ രീതികൾ താഴെ പറയുന്നവയാണ്. സൈക്കോതെറാപ്പി ചികിത്സയുടെ പ്രധാന ഭാഗമാണ്. ഒരു മാനസികാരോഗ്യ വിദഗ്ധനുമായി സംസാരിച്ച് പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ചിന്താരീതികളും പെരുമാറ്റ രീതികളും മാറ്റിയെടുക്കാനും സഹായിക്കുന്നു.
Dialectical behaviour therapy. Borderline വ്യക്തിത്വ വൈകല്യത്തിന് ഇത് വളരെ ഫലപ്രദമാണ്. വികാരങ്ങളെ നിയന്ത്രിക്കാനും മറ്റുള്ളവരുമായി ആരോഗ്യകരമായ ബന്ധങ്ങളുണ്ടാക്കാനും പഠിപ്പിക്കുന്നു. കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി ചിന്താരീതികളും പെരുമാറ്റങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കുന്നു. സൈക്കോഡൈനാമിക് തെറാപ്പി വ്യക്തിയുടെ ഭൂതകാലത്തെയും അവബോധമില്ലാത്ത ചിന്തകളെയും മനസ്സിലാക്കി പ്രശ്നങ്ങളുടെ മൂലകാരണം കണ്ടെത്താൻ സഹായിക്കുന്നു. മരുന്നുകൾ. ചില സന്ദർഭങ്ങളിൽ ഉത്കണ്ഠ, വിഷാദം, പെട്ടെന്നുള്ള മാനസികാവസ്ഥാ മാറ്റങ്ങൾ എന്നിവ നിയന്ത്രിക്കാൻ മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട്. സഹായ ഗ്രൂപ്പുകൾ. സമാനമായ പ്രശ്നങ്ങളുള്ള മറ്റുള്ളവരുമായി സംസാരിക്കുന്നതിലൂടെ ഒറ്റപ്പെടൽ കുറയുകയും പരസ്പരം പിന്തുണ നൽകാനും സാധിക്കുന്നു. ശരിയായ ചികിത്സയും പിന്തുണയുമുണ്ടെങ്കിൽ വ്യക്തിത്വ വൈകല്യമുള്ളവർക്ക് ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ സാധിക്കും.